പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇത് ചെണ്ടുമല്ലിയുടെ തോട്ടമാണ്. അപ്പോൾ ഇവിടെ ചെറിയ ഒരു തോട്ടമാണ്, പക്ഷേ പൂക്കൾ ധാരാളമുണ്ട്. എന്തൊക്കെയായിരുന്നാലും നമ്മുടെ കാലാവസ്ഥ നല്ലതായതുകൊണ്ട് പൂക്കൾ ഇറുക്കാനും പിന്നെ അത് നല്ലതായിട്ട് വിളവെടുക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഇത് ചെണ്ടുമല്ലിയാണ്. നമ്മൾ പൂമാലയൊക്കെ കെട്ടുമ്പോൾ ഇത് അത്യാവശ്യമല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഓണപ്പൂക്കളമൊക്കെ ഇടുമ്പോഴത്തേക്കിനും നമുക്ക് ചെണ്ടുമല്ലി ഇതിനകത്ത് ഉപയോഗിക്കുമല്ലോ നമ്മൾ. അപ്പോൾ എന്തായാലും നമ്മുടെ സുനിലിൻ്റെയാണ് ഈ പൂന്തോട്ടം. മഴ അദ്ദേഹത്തിന് തുണയായി, മഴ നിന്നത് തുണയായി. അല്ലെങ്കിൽ ഈ പൂക്കളൊക്കെ ഒരുമാതിരി ആയിപ്പോകും, പ്രത്യേകിച്ചും നമ്മുടെ വെന്തിപ്പൂക്കൾ. ഇവിടെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. പൂക്കൾക്ക് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്, അതൊക്കെ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ പൂപ്പാടങ്ങൾ. പിന്നെ കുറച്ച് പച്ചക്കറി, തണ്ണിമത്തന അങ്ങനെയൊക്കെയുള്ള കുറച്ച് കൃഷിയൂടെ ഉണ്ട് ഇവിടെ.